പരിശുദ്ധമായ റമദാനിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് സുന്നത്തുകളാണ് അത്താഴം കഴിക്കലും അതുപോലെ തന്നെ നോമ്പ് തുറക്കലും. എന്നാൽ അത് നമ്മുടെ നോമ്പിന്റെ പവിത്രത നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലേക്ക് ഈ രണ്ട് കാര്യവും മാറുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അഥവാ അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഇത് രണ്ടിന്റെയും മഹത്വം നഷ്ടപ്പെടുത്തുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ റമദാനിലെ നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഫർദാക്കി തന്നത് നമ്മൾ മുത്തഖീങ്ങളാവാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയുടെ നൂറ്റി അൻപത്തി മൂന്നാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. മുൻഗാമികൾക്ക് നോമ്പ് ഫർദാക്കി കൊടുത്തതുപോലെ തന്നെ നിങ്ങൾക്കും ഞാൻ നോമ്പ് ഫർദാക്കിയിരിക്കുന്നു, അത് നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടിയാണ്. അപ്പൊ ഈ നോമ്പിലൂടെയുള്ള ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഹൃദയത്തിൽ തഖ്വ ഉണ്ടാവുക എന്നുള്ളതാണ്. ഹൃദയം ദുഷിച്ചു പോയ ആൾക്ക് ഒരിക്കലും തഖ്വ ഉണ്ടാവില്ല. അപ്പൊ ഹൃദയം നന്നായി കിട്ടുക, ഹൃദയത്തിന് ശുദ്ധി വരുത്തുക എന്നതാണ് നോമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. തഖ്വയാണെങ്കിലോ എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനവുമാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹിദായത്തുൽ അദ്കിയ എന്ന ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തിൻ. തഖ്വ എന്ന് പറയുന്നത് എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനമാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അവൻ എന്നെ സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അവന് വഴിപ്പെടുകയും അവൻ പറഞ്ഞ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും വേണം എന്ന ഒരു ബോധമാണ്. ആ ബോധം ഉണ്ടാകേണ്ടത് ഹൃദയത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ ഹൃദയത്തെ ശുദ്ധീകരിക്കാനുള്ള മരുന്നും സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്ന് ഈ പറയുന്ന നോമ്പിന് നമ്മൾ ചെയ്യുന്ന ബത്നുൽ ഖല, വയറ് കാലിയാക്കുക എന്ന പ്രവൃത്തിയാണ്. അത് ഹൃദയം ശുദ്ധിയാകാനുള്ള ഒരു മരുന്നായി മഹാനവർകൾ പരിചയപ്പെടുത്തുന്നത് കാണാൻ കഴിയും. അപ്പൊ നോമ്പിലൂടെ നമ്മൾ വയറ് കാലിയാക്കുന്നു, അതിലൂടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നു, അതിലൂടെ തഖ്വ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നു. ഇതാണ് നോമ്പിന്റെ ലക്ഷ്യം. എന്നാൽ അതിന് ആരോഗ്യപരമായ ഗുണങ്ങളില്ലേ? ധാരാളമുണ്ട്, പല ഗുണങ്ങളുമുണ്ട്. അത് സയന്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആരോഗ്യപരമായ ഗുണങ്ങൾ നോമ്പിലൂടെ നമ്മുടെ ശരീരത്തിന് കിട്ടുകയും ചെയ്യും. എന്നാൽ മുസ്ലിമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നോമ്പിലൂടെ തഖ്വ ഉണ്ടായിത്തീരുക എന്നതാണ്. അപ്പൊ ഇന്ന് ഞാനടക്കം നമ്മളിൽ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ, പകല് ഒരു പതിമൂന്ന് മണിക്കൂറോളം നമ്മൾ വയറ് കാലിയാക്കി പട്ടിണി കിടക്കുമെങ്കിലും ബാക്കിയുള്ള പതിനൊന്ന് മണിക്കൂറും വയറ് നിറഞ്ഞ അവസ്ഥയിലാണെങ്കിൽ അത് ഈ പറയുന്ന തഖ്വ ഉണ്ടാക്കുന്നതിന് എതിരാണ്. വയറ് നിറഞ്ഞാൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നവരുണ്ടാവും. വയറ് നിറയുമ്പോൾ നമ്മളിൽ പിശാചിന്റെ സ്വാധീനം അത് വർദ്ധിക്കും. പിശാചിനെ നമ്മെ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ സാധിക്കും. നേരെ മറിച്ച് വയറ് കാലിയായി കിടക്കുകയാണെങ്കിൽ ആ സമയത്ത് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു ബോധവും കൂടെ നമുക്കുണ്ടെങ്കിൽ ഒരു നിലക്കും പിശാചിനെ നമ്മെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഈ നോമ്പിലൂടെ യഥാർത്ഥത്തിൽ ആർജിച്ചെടുക്കേണ്ടത്. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ബിദായത്തുൽ ഹിദായ എന്ന ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, നോമ്പിന്റെ സമയത്ത് നോമ്പ് തുറക്കുമ്പോഴും അത്താഴത്തിനൊക്കെ രാത്രി ഒരു മനുഷ്യൻ സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നൊരല്പം കൂടി, പകല് നോമ്പെടുക്കണമല്ലോ, അതിന് ആരോഗ്യം ഉണ്ടാവണമല്ലോ എന്ന് കരുതി രാത്രി സാധാരണ കഴിക്കുന്നതിനേക്കാൾ ഒരല്പം കൂടി ഓവറായിട്ട് കഴിച്ചാൽ അവന്റെ നോമ്പിന്റെ പ്രതിഫലത്തെ അത് ബാധിക്കും എന്ന് മഹാനവറുകൾ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. അതിന്റെ കാരണം എന്ന് പറഞ്ഞത്, നമ്മൾ രാത്രിയിൽ ഈ പറഞ്ഞ പോലെ പകലിലേക്കുള്ള എല്ലാം സംഭരിച്ചുകൊണ്ട് പകലിൽ ആരോഗ്യവാനായിരിക്കുക എന്നതല്ലല്ലോ നോമ്പിന്റെ ലക്ഷ്യം. മറിച്ച് ബത്തുലുൽ ഖല എന്ന് പറയുന്ന വയറ് കാലിയാക്കുകയും ആ സമയത്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ ദിക്ർ കൊണ്ടും ദുആ കൊണ്ടും ഖുർആൻ ഓത്ത് കൊണ്ടും അടുക്കുകയും അതിലൂടെ തഖ്വ ഉണ്ടാക്കി തീർക്കലുമാണ് നോമ്പിന്റെ ലക്ഷ്യം. അപ്പൊ പിന്നെ ഈ പറയുന്ന രൂപത്തിൽ പകലിലേക്ക് ആരോഗ്യം ലഭിക്കാൻ എന്ന് കരുതി, അല്ലെങ്കിൽ വയറ് കാലിയായി പോകരുത് പകലിൽ എന്ന് കരുതി രാത്രി പറയുന്ന രൂപത്തിൽ ഭക്ഷണം വർദ്ധിപ്പിച്ചാൽ അത് സ്വാഭാവികമായും നോമ്പിന്റെ പ്രതിഫലത്തെ ബാധിക്കും എന്നത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സമയത്തും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പരമാവധി നമ്മൾ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ ഓർക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്.